ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷേ നമ്മുടെ അനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഇത് നന്ദുവും നന്ദുവിന്റെ കൂട്ടുകാരും കൂടി ചെയ്തതാണെന്ന്, വേണുവിനെയും വേണുവിന്റെ ഭാര്യയെയും തകർത്തടിച്ച ആ കാര്യം. അപ്പോൾ അനി ചെന്ന് ചോദിക്കുകയാണ്, ആ എന്തായി മക്കളെ കാര്യങ്ങൾ? ആ ഏതായാലും എനിക്ക് സന്തോഷമായിട്ടോ, എന്റെ അമ്മായിയച്ഛനിട്ടും അമ്മായിയമ്മയ്ക്കിട്ടും രണ്ട് കൊടുത്തല്ലോ, അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിന്റെ കൂട്ടുകാർ ചോദിക്കണ, എടാ അതാ ചെയ്തത് ആരാടാ ചോദിച്ചപ്പോഴേക്കും, ഓ നിങ്ങൾക്കറിയില്ലേ, അവരെ അങ്ങനെ ആ ഒരു പരുവത്തിലാക്കിയത് ഒരു പെണ്ണും രണ്ട് ചെറുക്കന്മാരും കൂടി ചേർന്നിട്ടാന്നാ ഞാൻ അറിഞ്ഞത്. ഞാൻ വിചാരിച്ചു നിങ്ങളാണെന്ന്. ഏയ് ഞങ്ങളോ, ഞങ്ങളെന്തിനാ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. എന്റെ പൊന്നു മക്കളെ, എന്നോടാണോ നിങ്ങളുടെ അടവ്? ദേ എനിക്ക് ശരിക്കറിയാലോ നന്ദുവിനെ, സ്വന്തം ചേച്ചിയെ ദ്രോഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദു ശരിക്കും നന്നായിട്ട് പെരുമാറി. അത് മനസ്സിലാക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് നമ്മുടെ അനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിനാകെ ടെൻഷനായി. കാരണം അനി കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദു ആകെ പതറിപ്പോയി. അനി എന്തൊക്കെയാ പറയുന്നത്, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അല്ലെങ്കിലും ഞങ്ങളെന്തിനാണ് അവരെ അടിച്ചു നിരപ്പാക്കുന്നത്, അതിന്റെ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. നന്ദു ഇനിയും എന്റെ മുന്നിൽ ഉരുണ്ട് കളിക്കണ്ട, ഞാൻ വിചാരിച്ചത് നിങ്ങളെന്ന് തന്നെയാണ്. ഇനിയിപ്പോ കേസ് കൊടുക്കാത്തതിന്റെ കാരണം ദേ പല കാര്യങ്ങളും പുറത്തു വരുമെന്ന് വിചാരിച്ചിട്ടാ അവർ കേസ് കൊടുക്കാത്തത്. അങ്ങനെ കേസ് കൊടുത്താൽ നിങ്ങളാണെന്ന് ശരിക്ക് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഷേ അനി കണ്ടുപിടിച്ചെന്ന് തോന്നുന്നത്, നമ്മുടെ കള്ളക്കളികളെല്ലാം അവിടെ പൊളിഞ്ഞല്ലോടാ എന്നൊക്കെ പറയാ. ആ കണ്ടുപിടിക്കണേ കണ്ടുപിടിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് നല്ല തിരിച്ചടി കിട്ടേണ്ടതാണ്. എന്റെ ചേച്ചിയെ ഒരുപാടായി അനാമികയെ അനാമികയുടെ വീട്ടുകാരെ കൊണ്ട് ദ്രോഹിക്കുന്നു. ഇതൊക്കെ സഹിച്ചും കണ്ടൊക്കെ ഞാൻ എത്ര നാൾ നിൽക്കേണ്ടതാണ്, ഇതൊന്നും നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നും പറഞ്ഞ് കാര്യങ്ങളെല്ലാം അവിടെ പറയുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ കുറേ ഡിസൈൻ്റെ കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുക. വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയെ വിളിക്കുകയാണ്. അതെ, എനിക്ക് നിങ്ങളോട് പ്രത്യേക കാര്യം പറയാനുണ്ട്. ഓരോ ആൾക്കാരും പറഞ്ഞു തുടങ്ങി നിങ്ങളുടെ ജ്വല്ലറിയിലെ സ്വർണ്ണാഭരണത്തിന് ഡിസൈനൊക്കെ അടിപൊളിയാണെന്ന്. ആ ഡിസൈനറെ വിട്ടുതരാനൊക്കെ പറയുന്നുണ്ട്, ലക്ഷങ്ങളാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ എന്താണെന്നറിയാമോ, എന്തൊക്കെ ഏതൊക്കെ പറഞ്ഞാലും ദേ ഏതായാലും മൂർത്തി ഡിസൈൻസിലെ ആ ഒരാളെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരില്ല എന്ന്. അത് ഞങ്ങൾക്കുള്ളത് തന്നെയാണെന്ന്. നയനമോളാണല്ലോ അതെല്ലാം ഡിസൈൻ ചെയ്തത്, എല്ലാവർക്കും നല്ല ബോധ്യമായിട്ടുണ്ട്. ആ ഡിസൈന് വേണ്ടി എല്ലാവരും പരക്കം മാഞ്ഞ് നടക്കുകയാണ് എന്ന് മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ദേവയാനിക്കാണെങ്കിലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ സന്തോഷം. പക്ഷേ ഇതെല്ലാം കേട്ട് നിന്ന ജലജയ്ക്ക് തീരെ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ വീണ്ടും പറയാണ്, നമ്മുടെ നയനയെ ഇന്നിങ്ങനെ വെറുതെ ഇരുത്തിയാൽ ശരിയാവില്ല. നയന ഇനിയും പുതിയ പുതിയ ഡിസൈനുകളെല്ലാം കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മുടെ ജ്വല്ലറിക്ക് വേണ്ടി അതെല്ലാം പുറത്തിറക്കണം. ആൾക്കാരുടെ കണ്ണൊക്കെ മഞ്ഞളിക്കട്ടെന്നേ. ഇതേപോലൊരു ഡിസൈൻ ഇനി വേറെ ഒരു സ്ഥലത്തും ഉണ്ടാകാനായിട്ട് പാടില്ല. മോളെ നയനെ, നീ തയ്യാറല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശ അത് പിന്നെ ഒന്നും പറയണ്ട. ഈ കുടുംബത്തിലെ ഐശ്വര്യമാണ് നീ. ഈ കുടുംബം ഇത്രയ്ക്ക് ഉയരാനുള്ള കാരണം അത് നീ തന്നെയാണ്. ഇത്ര പേരും പ്രശസ്തിയും നീ തന്നെയാണ് മോളെ ഉണ്ടാക്കി തന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ നയനയെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ്. ഇത് കേട്ടാ അഭിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അമ്മേ, ഇതെന്തൊക്കെയാ അമ്മേ കേൾക്കുന്നത്? ഇനി ഇവരെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോവോ? ആ, അങ്ങനെ ഒരു സംശയമുണ്ട് മോനെ. അപ്പോൾ ദേവയാനി ഇതെല്ലാം കേട്ടുന്ന ദേവയാനി ആദർശിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. എടാ ആദർശേ, ഓ നിന്റെ ഭാര്യ വലിയ ഡിസൈനറൊക്കെ ആയല്ലോ. ഇനിയിപ്പോ എല്ലാവരുടെയും ആഗ്രഹം നിന്റെ ഭാര്യ വീണ്ടും ഡിസൈൻ ചെയ്യണോന്നാണ്. ഇനിയിപ്പോ ഞാനായിട്ട് അതിന് തടസ്സമൊന്നും നിൽക്കുന്നില്ല. നിന്റെ ഭാര്യയെ നിനക്ക് ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. അവൾക്ക് ഡിസൈൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസൈൻ ചെയ്യാം. അതിലിപ്പോ എനിക്ക് യാതൊരു തടസ്സവും ഇല്ല. നീ ചെയ്തോ ആദർശേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അമ്മ പറഞ്ഞ സത്യം തന്നെയാണോ? അവളെ കൊണ്ട് വീണ്ടും ഡിസൈൻ ചെയ്യിപ്പിക്കാമോ? ഞാൻ പറഞ്ഞല്ലോ, ഞാനായിട്ട് അവളെ ഭാവി നശിപ്പിക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ ഇഷ്ടം. ഇനിയിപ്പോ ഞാൻ കാരണം അവളിവിടെ തളച്ചിട്ടു, അവളുടെ ഭാവി നശിപ്പിച്ചു എന്നൊന്നും ആരും പറയണ്ട. ഞാനതിനെ കൂട്ടു നിൽക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ദേവയാനി ഇങ്ങനൊരു പറച്ചില് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടെ കിളി പോയത് ജലജയ്ക്കും അഭിക്കുമാണ്. അപ്പൊ ജലജ, എടാ മോനെ ഇങ്ങ് വന്നേ, ഇനി ഇതെന്താ ചെയ്യാനായിട്ട് പോകുന്നത്? അല്ല ദേ നയന വീണ്ടും ജ്വല്ലറിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവളുടെ ഡിസൈൻ വീണ്ടും ഉയർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിച്ചാ കിട്ടില്ല. അവള് ഭയങ്കരിയാ, അവള് ബുദ്ധിശാലിയാ. അവൾക്ക് സ്വർണ്ണക്കടയിലെ സ്വർണം മാത്രമല്ല ഡിസൈൻ ചെയ്യാൻ അറിയാവുന്നത്, ജീവിതവും ഡിസൈൻ ചെയ്യാനായിട്ട് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അവളിനി ആദർശിനെക്കാളും മുന്നിട്ട് പോകുമെന്നാണ് ഇപ്പം എൻ്റെ സംശയം. അല്ലെങ്കിൽ ആദർശിൻ്റെ ഒപ്പമെങ്കിലും എത്തും. പിന്നെ നമ്മളൊക്കെ വെറും വട്ടപൂജ്യമായി പോകുക അഭി. അതിന് സമ്മതിക്കാനായിട്ട് പാടില്ല. ഇതിലെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നമാകും. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അമ്മേ എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ ഇവരുടെ തീരുമാനങ്ങളല്ലേ, നമുക്കിതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. നീ അങ്ങനെ പറഞ്ഞ് കൈയൊഴിയാൻ നിൽക്കരുത്. ദേ നീ വേണം ഇതിൽ മുൻകൈയിട്ട് ഇറങ്ങാനായിട്ട്. ഒരിക്കലും ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് ഗതിയില്ലാതെ വന്ന ഇവളൊക്കെ വലിയ ജ്വല്ലറിയിലേക്ക് ചെന്ന് വലിയ ഡിസൈനറൊക്കെ ആയി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്കൊക്കെ എന്താണ് ഒരു വിലയുള്ളത് എന്ന് ചോദിക്കുക. ആ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ ആദർശ് ഭയങ്കര സന്തോഷം കൊണ്ട് മതി മറന്ന് നയനയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. നയനെ, ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. എന്താ അഭിയേട്ടാ എന്ന് ചോദിച്ചു, ആദർശേട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ വേറൊന്നുമല്ല, അമ്മ സമ്മതിച്ചു, നീ വീണ്ടും മൂർത്തീസിൽ പോയി ഡിസൈനൊക്കെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്. അയ്യോ ആദർശേട്ടാ, അത് ശരിയാവില്ല, അമ്മയ്ക്ക് നേരത്തെ മുതൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമല്ലേ. ചിലപ്പോൾ ആദർശേട്ടൻ്റെ നിർബന്ധം കൊണ്ടായിരിക്കും അമ്മ അങ്ങനെയെല്ലാം പറഞ്ഞത്. ഏയ്, ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല നയനെ, ഇതെല്ലാം അമ്മയുടെ താല്പര്യമാണ്. ഇനി അവളെ വീട്ടിലിരുത്തി വെറുതെ മുഷിപ്പിക്കണ്ട എന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പൊ പിന്നെ അമ്മയുടെ വാക്കുകൾ കേൾക്കണ്ടേ? ദേ കിട്ടിയ അവസരമാ, ഇനിയിപ്പോ എൻ്റെ ഒപ്പം നേരെ ജ്വല്ലറിയിലേക്ക് വരാം, ഓരോ ഡിസൈനുകൾ കണ്ടുപിടിക്കുകയും ചെയ്യാം. നിന്നെ എനിക്ക് എപ്പോഴും കിട്ടുകയും ചെയ്യും നയനെ, ഏത് സമയവും കണ്ടോണ്ടിരിക്കാനും പറ്റും. നിനക്ക് ഭയങ്കര സ്കോപ്പാണ്ടോ, എല്ലാവരും നീ ആരാണ് ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുക. മൂർത്തി ജ്വല്ലറിയിലെ ആ ഡിസൈനർ ആരാണെന്നാണ് ഇപ്പോൾ പോകുന്ന വാർത്ത. ദേ മുത്തശ്ശൻ ഏതായാലും നിന്നെ വിട്ടുകൊടുക്കാനും പോകുന്നില്ല, നിന്നെ കാണിച്ചു കൊടുക്കാനും പോകുന്നില്ല. അപ്പോൾ നമ്മുടെ കമ്പനിക്ക് വേണ്ടി നീ വീണ്ടും കൂടുതൽ ഡിസൈൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉയരങ്ങളിലേക്ക് പോവുക തന്നെ ചെയ്യും. അങ്ങനെ ആദർശിൻ്റെ നിർമ്മതൽ പ്രകാരം നമ്മുടെ നയന നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ട് ജ്വല്ലറിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്ത് ആദർശിൻ്റെ ഒപ്പം കൈയും പിടിച്ചിട്ട് വരിക. ഇത് കണ്ട ജലജയും അഭിയും ആകെ തകർന്നൊരവസ്ഥ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വരെ നമ്മുടെ നയന മേടിക്കുകയും ചെയ്യാണ്. ലാസ്റ്റ് ദേവയാനിയുടെ അനുഗ്രഹം മേടിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ മനസ്സ് തുറന്നു തന്നെയാണ് നയനയെ അനുഗ്രഹിക്കുന്നത്. പക്ഷേ മുഖത്താണെങ്കിൽ ആ ഇഷ്ടമൊന്നും കാണിക്കുന്നുമില്ല. പക്ഷേ നയനയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, തന്നോട് ഇഷ്ടം തുടങ്ങിയെന്നുള്ളൊരു സംശയം. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി വീണ്ടും ആ ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഏതായാലും അനാമികയുടെ ജീവിതത്തിൽ ഉറപ്പായി. കാരണം അവളുടെ ജീവിതം തകർന്നത് തന്നെ. അവൾ ഇനി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അഴിയെണ്ണും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് നാളത്തെ എപ്പിസോഡും ഇനി വരുന്ന എപ്പിസോഡും എല്ലാവരും തീർച്ചയായിട്ടും കാണണേ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.